എന്താ പേര് ചേട്ടനെ?
ഗൂഗിൾ.
ഗോകുൽ.
യെസ്,
ചേട്ടൻ്റെ പേരോ?
ഗോവിന്ദ്.
അതെ. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ വർക്ക് കാര്യങ്ങളെല്ലാം?
നൈസാണ്, ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
നൈസായിരുന്നു, നന്നായിട്ടുണ്ട്, ഇഷ്ടമാണ്.
വയർ Cutting ഒന്നും ഇല്ലാണ്ട് നൈസായിട്ടുണ്ട്, ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
Okay, thank you. അപ്പോൾ നമ്മളിന്ന് ബെൻസിൻ്റെ ഇ ക്ലാസ്സിലാണ് ഒരു front back ക്യാമറ നമ്മൾ instalation ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇൻസ്റ്റയിലെ വീഡിയോസും കാര്യങ്ങളെല്ലാം കണ്ട് ഇവർ നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ് നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ നമ്മുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ ആ ഒരു ഡിവൈസ് ഫിറ്റ് ചെയ്യുന്നതിന് വേണ്ടി മാത്രമാണ് കേട്ടോ നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്.
ഞങ്ങൾ തിരുവനന്തപുരത്തു നിന്നാണ് വന്നത്. ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കുറേ റിവ്യൂസും കാര്യങ്ങളെല്ലാം കണ്ടിട്ടാണ് വന്നത്. നമ്മളിവിടെ ഫ്രണ്ടും ബാക്കും ഡാഷ് ക്യാം ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഭയങ്കരമായിട്ട് നല്ല ഫ്രണ്ട്ലിയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. തിരുവനന്തപുരത്ത് രാവിലെ ഞങ്ങൾ വിളിച്ചെല്ലാം പറഞ്ഞു, ഇന്ന ഡേറ്റ് തന്നെ വരാൻ പറഞ്ഞു. കാര്യങ്ങളെല്ലാം കൃത്യമായിരുന്നു. Good.
You to your mama. It's the whip, quick clip, get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. Cause when the, when the bullets fly, I'm the last one to die.
അപ്പോൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഇത് കൃത്യമായിട്ട് നമ്മുടെ instalation കാര്യങ്ങളെല്ലാം നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. വൺ ഇയറോളം നമുക്ക് വാറണ്ടി ഉണ്ട്. അതുപോലെ തന്നെ front back ക്യാമറ റെക്കോർഡിംഗ് ആണ് ക്യാമറ വരുന്നത്. ടു കെ റെസൊല്യൂഷൻ ആണ്. അതുപോലെ തന്നെ നമുക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കിംഗ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ടൊന്ന് കാണിച്ചു. അപ്പോൾ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്ന ഡി വി ആർ ക്യാമറ നമ്മൾ ഒരുപാട് വാഹനങ്ങളിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സെയിം ഒരു ഫംഗ്ഷൻ തന്നെയാണ് നമ്മൾ ഇതിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. ലിമോർ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെയാണ് നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു സിസ്റ്റം. അപ്പോൾ അതിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതായത് ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ വഴി നമുക്ക് മൊബൈലിൽ കാണുന്നത്. ഫ്രണ്ടും ബാക്കും ക്യാമറയും ഒരേ സമയം നമുക്കിത് കൃത്യമായിട്ട് കാണാൻ പറ്റും. കൂടാതെ നമുക്ക് one twenty eight G B memory card ഇട്ട് കഴിഞ്ഞാൽ ഇത് കൃത്യമായിട്ട് നമുക്ക് റെക്കോർഡ് ചെയ്ത് ഉപയോഗിക്കാനും പറ്റും. നല്ല ക്ലാരിറ്റിയിലും അതുപോലെ തന്നെ നല്ല റെസൊല്യൂഷനുമുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഫ്രണ്ട് ക്യാമറയും ബാക്ക് ക്യാമറയും ടു കെ റെസൊല്യൂഷനാണ് നമുക്കിത് വരുന്നത്. വൺ ഇയറോളം നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. അപ്പോൾ okay okay tata okay.
I'ma send you to your mama. It's the whip, quick clip, get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. Cause when the, when the bullets fly, I'm the last one to die.